കുറഞ്ഞു വരുന്ന മറ്റൊരു തെറ്റാണ് ഗീബത്ത് പറയാന്ന് പറഞ്ഞത്. ഗീബത്ത് പറയാം, ഞാൻ ഗീബത്തൊന്നും പറയല്ലട്ടോന്നും പറഞ്ഞിങ്ങാണ്ട് ഗീബത്താണ് പറയും. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഗീബത്ത് പറയല്ല എന്ന് പറയും. രണ്ടുകൊണ്ടും ആ പറഞ്ഞത് ഗീബത്തല്ലാതാവൂല. ആദ്യം പറഞ്ഞാലും ആവൂല, അവസാനം പറഞ്ഞാലും ആവൂല. ഗീബത്ത് പറഞ്ഞാൽ അത് ഗീബത്ത് തന്നെയാണ്. തൻ്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്തത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലേ, ഞങ്ങൾ പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിലോ നബിയേ, ഫഖദ് ഇഗ്തബ്തഹു, അപ്പോൾ നീ അവനെ ഗീബത്ത് പറഞ്ഞു. വ ഇല്ലാ ഫഖദ് കദബ്തഹു, അല്ല ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഇജ്ജ് പറഞ്ഞത് നുണയാണ്, ഉള്ളത് പറയണതിന്റെ പേര് തന്നെയാണ് ഗീബത്ത്. ഗീബത്ത് പറയാൻ വേണ്ടി മാത്രമായിട്ട് പത്രം വായിക്കുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് ചാനൽ നടത്തുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് രാവിലെ സുബഹിക്കാരൻ കഴിഞ്ഞേക്കിന് ചായ കുടിക്കാൻ പോവുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് ചായപ്പീടിക നടത്തുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് വെറുതെ മുടിയെട്ടിനോടത്ത് പോയിരിക്കുക. ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല, ഗീബത്ത് പറയൽ മാത്രം ജോലിയാക്കി എടുക്കുക. ഗീബത്ത് പറയൽ ഇന്ന് ഗൗരവം കുറഞ്ഞൊരു തെറ്റായി മാറിയിട്ടുണ്ട്. ആർക്കും ആരെ പറ്റിയും എന്തും പറയാമെന്നൊരവസ്ഥ. നാല് സാക്ഷികൾ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന തെറ്റ് ഒറ്റ സാക്ഷിയുമില്ലാതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്തവരാണ് നമ്മൾ. എന്നിട്ട് നമ്മളെ പേര് മൂമിനി. നമ്മളെ പേര് മൂമിൻ എന്നാണ്. പഴയ കാലത്തെ ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഓല് പേര് മുഹമ്മദ് എന്നൊക്കെ ഇടുള്ളൂ, ആള് മുഹമ്മദ് ആണെങ്കിലും. ഇന്ന് പേര് നമ്മൾ മുഹമ്മദ് എന്നൊക്കെ ഇടും, ആള് മുഹമ്മദാണ് എന്ന് മാത്രം. അതാണ് വ്യത്യാസം. ഒക്കെ നമ്മളിങ്ങനെ തന്നെ, ആള് മീദീനാണ്, പേര് മൊഹിയുദ്ദീൻ എന്നൊക്കെ ഉഷാറായിട്ടുണ്ട് തന്നെ സംഗതി. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ എല്ലാ വിഷയത്തിലും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. റിദ്ദത്ത് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഗീബത്ത് പറയൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.